ഹലോ, സൺഡേ ആയിട്ട് ഇന്ന് ഒത്തിരി ജോലികളുണ്ട് കേട്ടോ. എനിക്കിവിടെ വന്നിട്ട് ആദ്യമായിട്ട് ഒരു കേക്കിൻ്റെ ഓർഡർ കിട്ടണം കേട്ടോ. കേക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ക്രീം കേക്ക് കേട്ടോ. പ്ലെയിൻ കേക്കിന് ഫസ്റ്റ് ഓർഡർ ഞാൻ വന്ന ടൈമിൽ ഒരു ചേച്ചി ഉണ്ടാക്കി തരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ വിപ്പിംഗ് ക്രീമൊക്കെ വെച്ചിട്ട് ക്രീം കേക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഐസിങ്ങും സംഭവങ്ങളൊക്കെ ഉണ്ട്. സ്പഞ്ചൊക്കെ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സൺഡേ ആയിട്ട് ലേറ്റായിട്ടാണ് എണീച്ചതൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് നേരത്തെ എണീച്ചു കേട്ടോ. ഇന്ന് ഉമേഷിന് ഡ്യൂട്ടിയൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കണതാണ് അപ്പവും ഗ്രീൻ പീസ് കറി ഉണ്ടാക്കണത് കേട്ടോ. ഉമേഷ് രാവിലെ ചായയും കുടിച്ച് ബ്രെഡൊക്കെ കഴിച്ചിട്ട് പോയിട്ടോ. ഞാൻ മെല്ലെ ഒരു ഏഴര ആകുമ്പോഴേക്കിന് എണീച്ച് വന്നു. കറി വെക്കുമ്പോഴേക്കിനും ഉമേഷ് പോയി, സമയമായി പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ വെക്കണത് ഗ്രീൻ പീസ് കറിയും അപ്പമാണ് കേട്ടോ. അപ്പം എന്താണെന്നറിയില്ല, എൻ്റെ പൊന്തി വന്നില്ല. സാധാരണ എൻ്റെ ആ തണുപ്പ് കാലത്തായിരുന്നു പൊന്തി വരാതിരുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ ചൂടായി, എന്നിട്ടും എൻ്റെ പൊന്തി വന്നില്ല. ഇനി ഈസ്റ്റ് കുറവായി പോയിട്ടാണോ എന്നും അറിയില്ല. ഞാൻ രാത്രിയിലാണ് അരച്ച് വെച്ചത് കേട്ടോ. എന്താണെന്നറിയില്ല, എന്തായാലും ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്നാണല്ലോ. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ സ്മെല്ലൊക്കെ വരുമ്പോൾ ഒരു തിന്നാൻ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളിന്ന് ഉണ്ടാക്കണ കേക്ക് ബട്ടർ സ്കോച്ച് കേക്കാണ് കേട്ടോ. അതിൻ്റെ സ്പഞ്ചൊക്കെ ഞാൻ നേരത്തെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ. പിന്നെ നമ്മൾ അതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ ചെയ്യാണ്ട് പ്രളയൻ ഉണ്ടാക്കാനുണ്ട്. അതിൻ്റെ ഒരു വെറ്റ് ചെയ്യണ സംഭവമല്ലേ സിറപ്പ്, അത് നമ്മൾ വെറുതെ ഷുഗറിലല്ല വെറ്റ് ചെയ്തെടുക്കണത്. അത് നമ്മൾ വേറെ പാലൊക്കെ ഒഴിച്ചിട്ടൊരു സംഭവമാണ് കേട്ടോ. ഞാൻ ഒരു യൂട്യൂബിൽ കണ്ടതാണ്, ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പം നൈഹു ഇങ്ങനെ നടക്കുമ്പോണ്ട് അവൾക്ക് പഠിക്കണമെന്ന്. സാധാരണ കുട്ടികൾക്ക് പഠിക്കാനൊന്നും തോന്നാറില്ല, കളിക്കാനൊക്കെ തോന്നുക. പക്ഷെ ഇവള് ഇവൾക്ക് ചില സമയത്തൊരു തോന്നലാണ് കേട്ടോ പഠിക്കണമെന്ന്. അപ്പോൾ പോയി ബുക്ക് അങ്ങോട്ട് എടുക്കും. ബുക്ക് എടുത്തു കൊടുത്തില്ലെങ്കിലോ, എന്നാൽ ശരി പഠിച്ചോന്ന് പറഞ്ഞില്ലെങ്കിൽ അവൾക്ക് ഭയങ്കര ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ അവൾ പഠിച്ചോട്ടെ വിചാരിച്ചു. അവൾക്കിങ്ങനെ standing line, slanting line, sleeping line അങ്ങനെ കുറച്ച് അതാണ് ഇപ്പോൾ പഠിക്കണത് കേട്ടോ അവർ. പിന്നെ കളറിങ് അങ്ങനെയൊക്കെയാണ്. കുറേ ബുക്കുണ്ട് അവൾക്ക് പഠിക്കാൻ. ഒരു എട്ട് ടെക്സ്റ്റും ഒരു അഞ്ചാറ് നോട്ട് ബുക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നണം കേട്ടോ. എനിക്കിഷ്ടമല്ല ഇപ്പോൾ പിള്ളേരെ, മൂന്നര വയസ്സായിട്ടുള്ളൂ കേട്ടോ. അവർക്ക് ഇനി ഒരു കൊല്ലമൊക്കെ ആയിരിക്കും ഇങ്ങനെ പഠിക്കാതെ കളിച്ച് നടക്കാൻ പറ്റുന്ന പ്രായം. ഞാൻ ഐനുവിനെ നാലര വയസ്സിലാട്ടോ എൽ കെ ജിയിൽ ചേർത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവളെ നേഴ്സറി ആണ് വിട്ടത്. പക്ഷെ നമ്മുടെ നാട്ടിലത്തെ പോലത്തെ നേഴ്സറി ഒന്നുമല്ല, ഒത്തിരി പഠിക്കാനുണ്ട് കേട്ടോ. ചെറിയ ചെറിയ സംഭവങ്ങൾ കേട്ടോ. പക്ഷെ അവർ പേനയൊക്കെ പിടിക്കേണ്ട പ്രായമായി വരണുള്ളൂ കേട്ടോ. അവർക്ക് എന്താ പറയുക, ഇങ്ങനെ അങ്ങനെ വിട്ട് ഇവിടെ പിന്നെ നമ്മുടെ നാട്ടിലത്തെ പോലെ നേഴ്സറി അങ്ങനെയൊന്നുമില്ല. അവിടെ നമ്മുടെ നാട്ടിൽ പറയുമ്പോൾ നേഴ്സറി പാലും മുട്ടയൊക്കെ കൊടുത്തിട്ട് ഉപ്പുമാവും കൊടുത്ത് കുറച്ച് പാട്ടൊക്കെ പാടി നല്ല രസമായിട്ട് വിടും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ പാട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും.
എന്താണ് അവ കുറേ പഠിക്കാനൊക്കെ ഉണ്ട്. പഠിക്കാൻ പറയുമ്പോൾ അവർ പഠിക്കുകയൊന്നുമില്ല, അവർക്കിങ്ങനെ ചെറുതായിട്ടിങ്ങനെ അവരുടെ ഒരു എൻജോയ്മെൻറ്റ് പോലത്തെ ചെറിയ ചെറിയ ആക്ടിവിറ്റീസ്, കളറിങ് അങ്ങനത്തെ സംഭവങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കേക്കിൻ്റെ രാവിലത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. എന്താ കറി വെക്കാന്നറിയില്ല. ഇപ്പോൾ ഇവിടെ പുറത്തേക്ക് അങ്ങനെയൊന്നും വിടലില്ല കേട്ടോ. അതുകൊണ്ട് ചിക്കനൊന്നും മേടിക്കാൻ പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ സംഭവങ്ങൾ പരിപാടികൾ തുടങ്ങണ്ടേ. ഇന്ന് ഐസിങ് ഒക്കെ ചെയ്ത് വെക്കണം ഉണ്ട് ഉണ്ടെന്നല്ല, ഇന്ന് ചെയ്ത് വെച്ചാലാണ് നാളത്തേക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കാഷ്യൂനട്ടും ബദാമുമാണ് യൂസ് ആക്കിയിരിക്കുന്നത്. അതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഷുഗർ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് ബട്ടർ കേട്ടോ. ബട്ടർ പറഞ്ഞത് എൻ്റെ അടുത്ത് സാൾട്ടഡ് ബട്ടറാണ് കിട്ടിയത്. ഇവിടെ അൺസാൾട്ടഡ് ബട്ടറൊന്നും കിട്ടണില്ല എന്ന് പറഞ്ഞാൽ എത്ര കടയിൽ ചോദിച്ചെന്നറിയുമോ, അവർക്കറിയില്ല. അപ്പോൾ ഞാനതിട്ടു, കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതും ഇട്ടിട്ട് നമ്മൾ നമ്മുടെ നട്ട്സൊക്കെ ഇടുക കേട്ടോ. നട്ട്സ് ഇട്ടിട്ട് അതൊന്ന് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രളയനായിട്ടോ. കുറച്ച് ബട്ടർ സ്കോച്ച് എന്ന് പറയുമ്പോൾ കുറച്ച് പണിയുള്ള പണിയാണ്. എല്ലാം നമ്മൾ ഹോം മെയ്ഡായിട്ട് വീട്ടിലുണ്ടാക്കണതല്ലേ, വേണമെങ്കിൽ മേടിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എനിക്ക് തോന്നുന്നു ഷോപ്പുകളിലൊക്കെ ഇവർ ഇങ്ങനെയൊന്നും ഉണ്ടാക്കി തരില്ല. ഈ കടലയില്ലേ, കടല പൊടിച്ചിടുള്ളൂ. ആ കടലയുടെ പീനട്ട് നന്നല്ല, അതിൻ്റെ ഒരു ആ സ്മെല്ലില്ലേ, അത് ആ കേക്കിനെ തന്നെ കൊളാക്കും. അതുകൊണ്ട് നമ്മൾ കഴിവതും ബദാം കാഷ്യൂനട്ടൊക്കെ ഇടുകയായിരിക്കും നല്ലത് കേട്ടോ. പിന്നെന്താ, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അരിയൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഒരു സോസ് ഉണ്ടാക്കണം, ബട്ടർ സ്കോച്ച് സോസ്. ഞാൻ സാധാരണ അത് ആദ്യം കേക്ക് ഉണ്ടാക്കാൻ ടൈ ഉണ്ടാക്കാൻ തുടങ്ങിയ ടൈമിൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് ഭയങ്കര പണിയാണ്. പിന്നെ ഞാനത് മാറ്റി ഞാൻ നമുക്ക് മേടിക്കില്ലേ അത് യൂസ് ചെയ്തു. എന്താ butter scotch crush crush use ചെയ്യാൻ തുടങ്ങിയിട്ട് അതാകുമ്പോൾ പെട്ടെന്ന് പണി തീരും. പ്രളയം മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ നമ്മുടെ പ്രളയം നല്ല തണുത്ത് ഡ്രൈ ആയി, തണുത്തല്ല ഒന്ന് ഉണങ്ങി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. ഇവിടെ ബട്ടർ മേടിച്ചതെന്നറിയോ, എൻ്റെ മോളുണ്ട് ചെറുത് നൈഹു, അവൾക്ക് ബട്ടർ നല്ല ഇഷ്ടമാണ്. ഞാൻ കേക്ക് ഉണ്ടാക്കാനും നമ്മുടെ ബ്രെഡൊക്കെ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ച് വെച്ചതാണ് കേട്ടോ. അതൊക്കെ അവൾ തിന്ന് തീർക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രളയം റെഡി ആയിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എങ്ങനെയാണ് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എങ്ങനെയാണ് കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചതെന്ന്. എനിക്ക് വലിയ വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല, അത്യാവശ്യമൊക്കെ നമ്മൾ നോക്കി, ഞാൻ യൂട്യൂബ് നോക്കിയിട്ടാണ് കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചത് കേട്ടോ. ഒരു ദിവസം ഒരു നൈഹു നൈനുവിൻ്റെ മൂന്നാം പിറന്നാളിലാണ് തോന്നുന്നു കേട്ടോ, ഒരു കേക്ക് മേടിച്ചു ഞാൻ, ഒരു കുഞ്ഞു കേക്ക്. അതിൽ നമ്മളൊരു ചെറിയ ഉടുപ്പിൻ്റെ ഒരു ഡിസൈൻ വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേക്കിന് തന്നെ പത്ത് എണ്ണൂറ് രൂപയായെന്ന് തോന്നുന്നു. ആ ഡിസൈൻ, ആ ചെറുതായിട്ട് ആ ഡിസൈൻ വരയ്ക്കണേന് എത്ര രൂപ മേടിച്ചെന്നറിയോ? ഒരു അമ്പതോ നൂറോ എങ്ങാണ്ട് എക്സ്ട്രാ.
അത്രയും മേടിച്ചു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു കേട്ടോ. കാരണം നമുക്ക് പൈസയുടെ ബുദ്ധിമുട്ട് അറിയാലോ, ആ കാലത്തൊക്കെ നല്ല അറിയായിരുന്നു, ഈ കാലത്തും അറിയാം പൈസയുടെ ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു, നമുക്ക് ഇതേപോലെ, കാരണം ആ കൊറോണ ടൈമൊക്കെ കൊറോണ ടൈം കഴിയാറായി ആ ടൈമിലാട്ടോ ഉണ്ടായിരുന്നത്. സാധാരണ എല്ലാവരും കൊറോണ ക്വാറന്റൈൻ എങ്ങനെ, അതായത് ലോക്ക്ഡൗൺ ടൈമിലൊക്കെയാണ് ഇത് ഉണ്ടാക്കാൻ നോക്കിയത്. പക്ഷെ ഞാൻ കൊറോണയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ കേക്ക് ഉണ്ടാക്കാൻ ഒരു തോന്നിയത്. അല്ലാതെ എനിക്കൊന്നും തോന്നിയിട്ടില്ല, വെറുതെ ഇരുന്നപ്പോഴൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു നമുക്ക് എന്താ കേക്ക് ഉണ്ടാക്കി കൂടാന്ന്. അങ്ങനെ ഞാൻ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങി. അതായത് നമുക്ക് ഓവനും അങ്ങനെ ബീറ്ററും ഒന്നും, ബീറ്റർ ഉണ്ടായിരുന്നു, എന്തായാലും കേക്ക് ഉണ്ടാക്കാൻ ബീറ്റർ വേണമെന്ന് ഞാൻ യൂട്യൂബിൽ കണ്ടു കേട്ടോ. ഓവൻ ഇല്ലെങ്കിലും നമുക്ക് ചൂട് കട്ടിയുള്ള പാത്രത്തിലൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ എന്നിട്ട് ഞാൻ നല്ല കട്ടിയുള്ള പാത്രം മേടിച്ചു. പിന്നെ ബീറ്റർ ഞാൻ ഫസ്റ്റ് മേടിച്ചത് ഒരു അഞ്ഞൂറ് രൂപയുടെ വില കുറഞ്ഞത്. അന്നൊന്നും നമുക്ക് വലിയ കാശൊന്നും ഇല്ലല്ലോ, നമ്മൾ തട്ടിക്കൂട്ടി അങ്ങനെ ഒപ്പിച്ചതാണ് കേട്ടോ. അഞ്ഞൂറ് രൂപയുടെ മേടിച്ചിട്ട് എന്താണെന്നറിയോ, പെട്ടെന്ന് കേട് വന്നത്. പിന്നെ ഞാൻ മാറ്റിയിട്ടൊരു ഇമ്പെക്സിൻ്റെ ഒരു ബീറ്റർ മേടിച്ചു കേട്ടോ. പക്ഷെ അത് ഞാൻ ഇപ്പോഴും അത് ഉപയോഗിക്കണത് ഒരു തൊള്ളായിരം രൂപയെ തോന്നുന്നു ആ കാലത്ത്, ആ സമയത്ത് ഒരു അഞ്ചാറ് വർഷം മുന്നേ തോന്നുന്നു. ആ അപ്പോൾ ഇത് അത് ഇപ്പോൾ ഇപ്പോഴും എനിക്ക് കേട് വന്നിട്ടില്ല, അത് നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞു പറഞ്ഞ് എവിടെ എത്തി, നമ്മുടെ സോസായിട്ടോ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ബട്ടർ സ്കോച്ച് സോസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, പിന്നെ നമ്മൾ പറഞ്ഞില്ലേ ഷുഗർ സിറപ്പ്. സാധാരണ നമ്മൾ ഷുഗർ സിറപ്പ് പറയുമ്പോൾ കുറച്ച് വെള്ളവും ഷുഗർ പഞ്ചസാര ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കലാണ്. പക്ഷേ ഇതിൽ പാലിലാട്ടോ ചെയ്യണത്. എന്നിട്ട് നമ്മൾ ആ ബട്ടർ സ്കോച്ച് സോസും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് മിക്സ് ആക്കുക കേട്ടോ. കണ്ടാൽ ചായ പോലെയൊക്കെ തോന്നും, പക്ഷേ ഇത് ചായയല്ല കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ പാല് തിളപ്പിച്ചതിൽ കുറച്ച് പാട ഉണ്ടായിരുന്നു, അതാണ് ഈ വെള്ള വെള്ള കളറ് കാണുന്നത്. അത് ഞാനൊന്ന് അരിച്ചെടുത്തു കേട്ടോ. പക്ഷെ നന്നായിട്ടുണ്ടായിരുന്നു എന്ന് ഈ കേക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കൊടുത്താൽ അവർ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് നല്ല സന്തോഷമായി. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ പണി തുടങ്ങി കേട്ടോ. എനിക്ക് എന്നറിയോ, മറ്റുള്ളവർക്ക് സെയിൽ ചെയ്യുമ്പോഴേ ഭയങ്കര ടെൻഷനാണ്. അതിപ്പോഴും അതെ എപ്പോഴും അതെ കേട്ടോ. അവർ വിളിച്ചത് നന്നായിട്ടുണ്ടെന്ന് മെസ്സേജ് അയച്ച് നന്നായിട്ടുണ്ടെന്ന് പറയണ വരെ എനിക്ക് ടെൻഷൻ തന്നെയാണ് കേട്ടോ. പിന്നെന്താ, പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പണ്ടൊക്കെ എങ്ങനെയാണെന്നറിയോ, ഈ ബീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യുമ്പം ആ പാത്രം തണുപ്പിച്ച് ഫ്രീസറിൽ വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതേപോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ നമുക്ക് മനസ്സിലായി അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് പിന്നെ കുറേ പേര് ചോദിച്ചിട്ട്, കുറേ പേര് കുറച്ച് പേര് കേട്ടോ, ചേച്ചി ഇതിൻ്റെ റെസിപ്പി ഇടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും ഇടും. എന്നറിയോ, ഇതിന് ടൈം കിട്ടാറില്ല ശരിക്കും പറഞ്ഞാൽ. അതിന് കുറച്ച് ടൈമൊക്കെ വേണം. ഞാൻ ധൃതി പിടിച്ചിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ ചെറുതായിട്ട് എടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് ടൈം കിട്ടി. സ്പെഞ്ചൊക്കെ ഞാൻ തലേ ദിവസം ഉണ്ടാക്കി വെച്ചതുകൊണ്ട് സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ ഉണ്ടാ ഞാൻ വീഡിയോ എടുത്തേനെ. ഒരു ദിവസം ഇടാം കേട്ടോ.
കുഴപ്പമില്ല, നമ്മൾ നന്നായിട്ട് നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കേക്ക് ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആ പാത്രം കഴുകേണ്ട പണി എളുപ്പമല്ല കേട്ടോ. ഭയങ്കര പാത്രം കഴുകണത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത സംഭവമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഐസിങ്ങൊക്കെ ഒരുവിധം ആവാറായിട്ടുണ്ട് കേട്ടോ. ഇത് പറയണത് ഞാൻ അവർ പറഞ്ഞൊന്നുമില്ല കേട്ടോ. ബട്ടർ ബട്ടർഫ്ലൈ കേക്ക് നമ്മൾ ഉണ്ടാക്കണത്. ആ കുട്ടിക്ക് കൊച്ചിന് ചെറിയ കൊച്ച, ഒരു അഞ്ചാറ് വയസ്സുള്ളൂ. അവൾക്ക് ഇഷ്ടം ഏഴ് വയസ്സോ ആറ് വയസ്സുള്ളൂ. അവൾക്ക് ഇഷ്ടമാവണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേക്ക്, അതായത് കാണുമ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു വേറെ ടോപ്പേഴ്സോ ഒന്നും എൻ്റെ അടുത്തില്ല, കളറാണെങ്കിൽ ആ രണ്ട് കളറുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചത് ബട്ടർഫ്ലൈ കേക്ക് ഉണ്ടാക്കാന്നാട്ടോ. അതായത് നമ്മൾ റൗണ്ട് കേക്ക് തന്നെ. പക്ഷെ ആ സമയത്ത് വൈകുന്നേരം ആയപ്പോൾ കറണ്ടൊക്കെ പോയി, ഇടിയും മഴയും പിന്നെന്താ കാറ്റും. ഞാൻ വരില്ല എന്ന് വിചാരിച്ചു, കേക്ക് കൊള്ളായി എന്ന് വിചാരിച്ചു കേട്ടോ. ഏ അതിൻ്റെ ഇടയിൽ കുറേ നേരം ഇരുട്ടത്തൊക്കെ ഇരുന്ന്, നമ്മൾ ഇരുട്ടത്ത് ഇരിക്കാനും പറ്റില്ല, അത്രയ്ക്ക് കൊതുകാണ്. എന്നാ കൊതുകാണെന്നറിയോ. ഞാൻ ബാറ്റ് വെച്ച് പിടിച്ചു. ഈ ബാറ്റിൽ ലൈറ്റ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് കൊതുക് പോണതൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ കറണ്ട് ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ പത്ത് മണി ആവാറ് ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ വന്നു കേട്ടോ കറണ്ട്. അപ്പോഴാണ് നമ്മൾ മെയിൻ കോട്ടിങ്, അതായത് മെയിനായിട്ട് നമ്മൾ വിപ്പിംഗ് ക്രീം പുറമേ കൂടെ അപ്ലൈ ചെയ്യണത് കേട്ടോ. അത് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പിന്നെയാണ് നമ്മൾ ഇത് ബട്ടർഫ്ലൈ കേക്കല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ നടു കട്ട് ചെയ്തിട്ട് എടുക്കണം. ഇത് എളുപ്പമാണെന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് നമ്മുടെ ഹാർട്ട് ഇടിക്കണ പോലെയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയത് ആദ്യമായിട്ടാണ് ഞാൻ ബട്ടർഫ്ലൈ കേക്ക് സെയിൽ ചെയ്യണത്. നാട്ടിൽ ഞാൻ നൈനുവിൻ്റെ ബർത്ത്ഡേക്ക് ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നൊക്കെ എനിക്ക് ഭയങ്കര പാട് തോന്നി. ഇന്നും കുറച്ച് അത് അതായത് അതിൻ്റെ ഫിനിഷിങ്, അതായത് ആ സൈഡൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ കുറച്ച് പണിപ്പെട്ടു കേട്ടോ രാത്രി. പാതിരാത്രി ഞാൻ ഇത് റെഡിയാക്കിയിട്ടാണ് കിടന്നത്. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും തോന്നുന്നു റെഡിയായി കഴിഞ്ഞപ്പോൾ. പിന്നെ ഞാൻ എൻ്റെ കേക്കിൻ്റെ കഥ പറയാം കേട്ടോ. ഞാൻ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങി. എനിക്ക് ഫസ്റ്റ് ഓർഡർ കിട്ടിയതെന്ന് പറയുന്നത് എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. അതൊക്കെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഉമേഷ് ചേട്ടൻ്റെ ഉമേഷിൻ്റെ ഒരു ഫ്രണ്ട്, ഉമേഷിൻ്റെ വീടിൻ്റെ അടുത്തുള്ള അവന് അവൻ്റെ ഉപ്പയുടെയും ഉമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു രാവിലെ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് കേക്ക് വേണമെന്ന് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്തു, ആ ശരി പറഞ്ഞിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി. ഉച്ച ഉച്ച കഴിഞ്ഞിട്ട് അവൻ വന്നു കൊടുത്തു കേട്ടോ. ഒരു സാധാ vanilla cake, vanilla sponge vanilla കേക്കാണ് ഉണ്ടാക്കി കൊടുത്തത്. പക്ഷേ എനിക്കറിയില്ലായിരുന്നു നമ്മുടെ കേക്ക് തലേ ദിവസം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് നേരം ഇരിക്കുമ്പോഴായിരിക്കും നമ്മൾ ആ എഗ്ഗിൻ്റെ സ്മെല്ലൊക്കെ പോവാന്ന്. പക്ഷേ ഇത് നമ്മൾ അന്ന് തന്നെ ഉണ്ടാക്കി അന്ന് തന്നെ കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ആ കേക്കിൽ കേക്കിൽ എഗ്ഗിൻ്റെ സ്മെല്ല് വരും. അതെനിക്കറിയില്ലാത്ത കാര്യമായിരുന്നു കേട്ടോ. എന്നിട്ട് അവൻ എന്നോട് പറഞ്ഞില്ല, ഉമേഷിനോട് പറഞ്ഞു ഇങ്ങനെ സ്മെല്ലുണ്ടായിരുന്നു എന്നൊക്കെ. അന്ന് തന്നെ അവർ കട്ട് ചെയ്തു. ഞാൻ അന്ന് തന്നെ ഉണ്ടാക്കുകയും ചെയ്ത് അന്ന് തന്നെ അവർ കട്ട് ചെയ്തു. പക്ഷേ നമ്മൾ ഫ്രിഡ്ജ് തലേ ദിവസം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ പിറ്റേ ദിവസം കൊടുക്കുമ്പോഴായിരിക്കും കേക്കിന് ടേസ്റ്റ് കൂടുതൽ. എത്ര ദിവസം കേക്ക് ഒരു ഒരു ദിവസമൊക്കെ കേക്ക്, അതായത് കൂളാവും തോറും കേക്കിന് ടേസ്റ്റ് കൂടും കേട്ടോ. പക്ഷേ എനിക്കതൊന്നും അറിയില്ലായിരുന്നു. നമ്മൾ ആ സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ്ങിലല്ലേ. അയ്യോ, അത് അതെൻ്റെ അടുത്ത് ഉമേഷ് പറഞ്ഞത് എനിക്ക് എനിക്ക് തന്നെ എനിക്കാണെങ്കിൽ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ കേട്ടല്ലേ ആകെ തളർന്നു പോകും അന്നൊക്കെ കേട്ടോ. അങ്ങനെ ഞാൻ അയ്യോ ഇത് നിർത്തിയാലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെയാണ് പിന്നെ പറഞ്ഞു അവർ രാത്രി ആ ഒരു രാത്രി ഫുള്ളും ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം കട്ട് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ എങ്ങനെയെന്നറിയോ, അവർ അപ്പപ്പം cake order തന്നു കഴിഞ്ഞാൽ അപ്പം ഞാൻ കൊടുക്കില്ല. തല ഒന്നെങ്കിൽ രണ്ട് ദിവസം മുന്നേ പറയണം, അല്ലെങ്കിൽ തലേ ദിവസം പറയണം പറയും. അല്ലാതെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ എഗ്ഗിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാവും. അതൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെ വേറെ കുറേ സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഈ വിപ്പിംഗ് ക്രീം നമ്മൾ ബോക്സിൽ, അതായത് നമ്മൾ കേക്ക് ഉണ്ടാക്കി ഇപ്പോൾ നമ്മൾ അവർ വരുമ്പോഴാണ് ബോക്സിലാക്കി വെക്കാൻ പാടുള്ളൂ. പക്ഷേ നമ്മളിപ്പോൾ എല്ലാം റെഡിയാക്കി ബോക്സ് ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മുടെ തണുപ്പ് കയറില്ല. കാരണം അത് അത് മെൽറ്റായി പോവും. അങ്ങനെ ഒരു എന്നിട്ട് ഞാൻ എനിക്കറിയില്ലായിരുന്നു അത്. ഞാൻ എന്നിട്ട് ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെച്ചു, അവർ വന്ന് കൊടുത്തു. പക്ഷെ അവർ കട്ട് ചെയ്തപ്പോൾ ഇങ്ങനെ മെൽറ്റായ പോലെ ആയി എന്ന് പറഞ്ഞു എന്നോട്. അങ്ങനെ ഞാൻ ആ കാര്യം ഒരു ഇതിൽ നിന്ന് പഠിച്ചു. അങ്ങനെയാണ് നമ്മൾ ഈ തെറ്റുകളിൽ നിന്നാണല്ലോ നമ്മൾ പഠിക്കുക അല്ലേ. അങ്ങനെ ഞാൻ കുറേ കുറേ കാര്യങ്ങൾ പഠിച്ചു. പിന്നെ ഏറ്റവും വലിയൊരു അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ആ ഫ്രണ്ടിൻ്റെ വീടിൻ്റെ അടുത്തൊരു അവർ കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അവരിങ്ങനെ ഓഫീസ് പോലെ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അവിടെ ജോലി ചെയ്യണവരൊക്കെ കേക്ക് ഇങ്ങനെ ബർത്ത്ഡേയുടെ അന്ന് കേക്ക് കൊടുക്കണം നമ്മൾ. അങ്ങനെ കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഒരു കൊച്ചിൻ്റെ ബർത്ത്ഡേ, ഒരു കുട്ടിയുടെ ബർത്ത്ഡേ, വിഷ്ണു എന്നാണ് പേരെഴുതേണ്ടത്. ഞാനാണെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ വിഷു എന്ന് എഴുതി വെച്ചു. എനിക്ക് ഈ വിഷ്ണു എന്ന് പേര് കിട്ടി കഴിഞ്ഞാൽ വിഷു എന്നേ വരുള്ളൂ. അതെന്താണെന്നറിയില്ല കേട്ടോ. എപ്പോഴും അതെ. അങ്ങനെ ഒരു വലിയ അബദ്ധം പറ്റി. ഞാനത് എന്നിട്ട് ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് കേക്കിൻ്റെ ഒരു പേജുണ്ട്, നയൻസ് ബേക്സ് പറഞ്ഞിട്ട് കേട്ടോ. അതിലൊക്കെ എന്നിട്ട് ഇട്ടിട്ടുണ്ട്. അതിപ്പോഴും ഉണ്ട്. അതൊക്കെ ഒരു ഓർമ്മയാണ് കേട്ടോ. അത് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം ആർക്കെങ്കിലും. പിന്നെ എനിക്ക് കേക്കിൽ പേര് പേരെഴുതാൻ ഇഷ്ടമല്ല, കൈ വിറയ്ക്കും. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ നമ്മുടെ ആൽഫബറ്റ്സ് ഉള്ള സംഭവമില്ലേ, അതിൽ ചോക്ലേറ്റ് ആക്കിയിട്ടാണ് എടുക്കുക കേട്ടോ. കുറച്ച് പാടാണ്, നമ്മളിങ്ങനെ വിടർത്തിയെടുക്കുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോവും കേട്ടോ. കുറച്ച് ക്ഷമയൊക്കെ വേണം. എനിക്ക് ഭ്രാന്ത് പിടിക്കാറുണ്ട്, കാര്യം കുഴപ്പമില്ല. അത് വെക്കുമ്പോഴാണല്ലോ ടേസ്റ്റ് കാണാൻ കുറച്ച് ഭംഗി. അപ്പോൾ നമ്മൾ ബട്ടർഫ്ലൈയിൽ ഡാ കളർ കൊടുത്തിരിക്കണത് ഇങ്ങനെയാണ് കേട്ടോ. ആദ്യം ഡാർക്ക്, പിന്നെ കുറച്ച് ലൈറ്റ്, പിന്നെ കുറച്ച് ലൈറ്റ്, പിന്നെ തീരെ ലൈറ്റില്ല, അല്ല തീരെ കളറില്ല, അങ്ങനെ അങ്ങനെ കൊടുത്തു കേട്ടോ. എന്നിട്ട് സൈഡിലത്തെ നമ്മുടെ ആ ഫിനിഷിങ് നല്ല ഫിനിഷിങ് ആയതുകൊണ്ട് അതൊന്നും അറിയാതിരിക്കാൻ ഞാൻ ഒരു കുറച്ച് ചെറിയ ഡിസൈനൊക്കെ കൊടുത്തു കേട്ടോ.
പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ കാണാൻ, നല്ല രസമുണ്ടായിരുന്നു ബട്ടർഫ്ലൈ. പിന്നെ ആ കൊച്ച് കൊച്ചാണ് കേട്ടോ, അവരാ അവളാണ് മേടിക്കാൻ വന്നത് കേട്ടോ. അവൾ അവളുള്ള ചേച്ചിയും കൂടെ മേടിക്കാൻ വന്നത്. അവൾക്ക് നല്ല, അവൾ കണ്ടത് ആകെ അന്തം വിട്ടു കേട്ടോ. അവൾക്ക് നല്ല ഇഷ്ടമായി തോന്നുന്നത്. ഈ കൊച്ചിൻ്റെ കേട്ടോ ബർത്ത്ഡേ ഉണ്ടായിരുന്നത്, അവൾക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ എന്താ, അങ്ങനെ ഞായറാഴ്ചത്തെ പരിപാടി കഴിഞ്ഞു. ഇപ്പോൾ പുറത്തൊന്നും അങ്ങനെ പോകാൻ പറ്റാ, അങ്ങനെയല്ല പുറത്ത് പോകാൻ പറ്റില്ല. പിന്നെ അവർ കേക്ക് കട്ട് ചെയ്തു, കേക്ക് നന്നായിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഒരു സന്തോഷമായി. അങ്ങനെ നമ്മുടെ ഞായറാഴ്ചത്തെ ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെന്താ, അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ. പിന്നെ ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.